P M Shri പദ്ധതി ഒപ്പിട്ട് ഒപ്പിട്ടു എന്നുള്ളത് കൊണ്ട് സിലബസിൽ ഒരു മാറ്റവും കേരളത്തിന് വരുത്തുന്ന പ്രശ്നമേ ഇല്ല. കേരളം കേരളത്തിൻ്റെതായ സിലബസുമായി മുന്നോട്ട് പോകും. വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ളതിൽ ഞാൻ ഉറപ്പിച്ച് തന്നെ പറയുക. ഞാനിത് ഇത് ഉറപ്പിച്ച് പറയുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം എനിക്കുണ്ട്. രണ്ട്, ഈ എം ഒ യുയിൽ ഒപ്പുവെച്ചതിൻ്റെ പേരിൽ ഇനി ഇത് വേറെ ഒന്നും നമുക്ക് ഒരു കാലഘട്ടത്തിലും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള ഒരു സംശയമുണ്ട് ചില പത്രങ്ങളിലൂടെ കണ്ടു. എം ഒ യുവിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇരു കക്ഷികളും തമ്മിൽ ആശയവിനിമയം നടത്തി അതിലെ മാറ്റങ്ങൾക്ക് വിധേയമാണ് കാര്യങ്ങൾ എന്ന് മാത്രമല്ല, വേണം വേണമെങ്കിൽ ഇരു കക്ഷികൾക്കും കോടതിയിലും പോകാം. മൂന്നാമത്തെ കാര്യം, കേന്ദ്ര കേന്ദ്ര ഈ ഈ പ്രോജക്റ്റിന് ആകെ നേതൃത്വം കൊടുക്കുന്ന I A S ഉദ്യോഗസ്ഥനാണ് സഞ്ജീവ് കുമാർ I A S എന്ന് പറയുന്നത്, സീനിയർ I A S ഓഫീസറാണ്. അദ്ദേഹം പറയുന്നു, എൻ ഇ പി എന്ന് പറയുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഒരു സംസ്ഥാനത്തിനെയും ഞങ്ങൾ നിർബന്ധപൂർവം അടിച്ചേൽപ്പിക്കുന്നില്ല. ഇത്രയും ക്ലാരിറ്റി വന്നതോടു ക്ലാരിഫിക്കേഷൻ വന്നതോടുകൂടി കാര്യങ്ങളിൽ ഒരു തീർപ്പ് ആവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.